നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ നേട്ടങ്ങളുടെ കേന്ദ്രം തന്നെയാണ് Japan. മികച്ച അധ്യാപനത്തിന് പേരുകേട്ട Japan ഇൽ ചിട്ടയായതും വൈവിധ്യപൂർണവുമായ ഒരു വിദ്യാഭ്യാസ ഘടന തന്നെയാണ് നിലവിലുള്ളത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വൻതോതിൽ ട്യൂഷൻ ഫീസ് നൽകേണ്ടി വരുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്കോളർഷിപ്പുകളും മറ്റ് നിരവധി ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികൾക്കായി Japan നൽകുന്നുണ്ട്. ഇതിനും പുറമെ അക്കാദമിക്കായി വളരെയധികം മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇവരെ സഹായിക്കുന്നതിന് സർവകലാശാലകൾ അവരുടെ സ്വന്തം നിലയ്ക്കുള്ള സ്കോളർഷിപ്പുകൾ വേറെയും നൽകുന്നുണ്ട്. അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് അവരുടെ ചെലവുകൾ വഹിക്കുന്നതിന് ഒന്നിലധികം പാർട്ട് ടൈം ജോലികൾ ചെയ്യാനുള്ള അവസരങ്ങളും Japan ഇലുണ്ട്. Japan ഇലെ സമയത്തിനുള്ളിൽ, നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയത്തിനുള്ളിൽ, അതായത് വിദ്യാഭ്യാസം കഴിഞ്ഞ് അതിനുശേഷം വരുന്ന സമയത്തിനുള്ളിൽ നിങ്ങളുടെ സെമസ്റ്റർ പൂർണ്ണമായിരിക്കുമ്പോൾ ആഴ്ചയിൽ ഇരുപത്തിയെട്ട് മണിക്കൂർ വരെയും അവധിക്കാലത്ത് ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ വരെയുമെല്ലാം ജോലി ചെയ്യാനുള്ള അവസരവുമുണ്ട്. ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് സയൻസിലെ റോബോട്ടിക്സ് എഞ്ചിനീയറിംഗിലും ബയോ എഞ്ചിനീയറിംഗിലും മെക്സ്റ്റ് ധനസഹായത്തോടെയുള്ള മാസ്റ്റേഴ്സ്, പി എച്ച് ഡി പ്രോഗ്രാമുകളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രജിസ്ട്രേഷൻ ഷെഡ്യൂളാണ് ഒസാക്ക യൂണിവേഴ്സിറ്റി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപേക്ഷാ പ്രക്രിയ നവംബർ ഒന്നിനാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് തന്നെ ഇത് അവസാനിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നിനാണ് പഠനം ആരംഭിക്കുന്നത്. അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് അത്യാധുനിക മേഖലകളിൽ ലോകോത്തരമായൊരു വിദ്യാഭ്യാസം ലഭ്യമാക്കാനുള്ള അവസരമാണ് ഇവിടെ ഉണ്ടാകുന്നത്. മെറ്റീരിയൽസ് എഞ്ചിനീയറിംഗ് സയൻസ് വകുപ്പ്, Mechanical Science and Bio Engineering വകുപ്പ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് സിസ്റ്റംസ് ഇന്നൊവേഷൻ എന്നിങ്ങനെ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിലേക്കായിട്ട് ഓരോ പ്രോഗ്രാമുകളിലേക്കും വിദേശ വിദ്യാർത്ഥികളെയും പ്രവേശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് Japan ഇൽ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. എന്ന് മാത്രമല്ല, പഠനശേഷം ധാരാളം തൊഴിലവസരങ്ങളും Japan ഇലുണ്ട്. അപേക്ഷകർ Japan ഉമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന രാജ്യത്ത് നിന്നുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒരു നിബന്ധനയായിട്ട് പറയുന്നത്. അപേക്ഷകർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ രണ്ടിനോ അതിനുശേഷമോ ജനിച്ചവരായിരിക്കണം. മാസ്റ്റേഴ്സ് പ്രോഗ്രാം അപേക്ഷകരാണെങ്കിൽ ഏതെങ്കിലും ഒരു ജാപ്പനീസ് സർവകലാശാലയിൽ നിന്നുള്ള ബാച്ചിലേഴ്സ് ബിരുദം ഉള്ളവരായിരിക്കണം. പോരാത്തതിന് മറ്റൊരു രാജ്യത്ത്, അതായത് Japan ഇൽ നിന്ന് പുറത്തുള്ള രാജ്യത്ത് നിന്നാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ആ രാജ്യത്ത് പതിനാറ് വർഷത്തെ ഔപചാരിക വിദ്യാഭ്യാസം നേടിയിരിക്കണം. അതല്ലെങ്കിൽ തത്തുല്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഡോക്ടറൽ പ്രോഗ്രാമിനായി കുറഞ്ഞത് രണ്ട് വർഷത്തെ ഗവേഷണ പരിചയവും ബിരുദാനന്തര ബിരുദത്തിന് തുല്യമായ യോഗ്യതയും ഉണ്ടായിരിക്കണം. അപേക്ഷകർ ടോഫൽ I B tick എഴുപത്തി ഒൻപത്, ടോഫൽ സി ബി ടി ആണെങ്കിൽ ഇരുന്നൂറ്റി പതിമൂന്ന്, ടോഫൽ പി ബി ടിക്ക് അഞ്ഞൂറ്റി അമ്പത്, അതല്ലെങ്കിൽ I E L T എസിന് ആറ് എന്നിങ്ങനെയുള്ള സ്കോറുകളോടുകൂടിയ ഇംഗ്ലീഷ് പ്രാവീണ്യം ഉണ്ടായിരുന്ന ഉള്ളവർ സ്കോറുകളോടുകൂടിയ ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ളവരായിരിക്കണം. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.